പൊന്നൂസേ പൊന്നൂസേ മമ്മയുടെ പൊന്നേ പൊന്നൂസേ, മമ്മന്റെ പൊന്നാണ്, പപ്പന്റെ പെണ്ണാണ്, തക്കട മുത്താണ്, ആടുമയാണ്, പൊണ്ണുണ്ടയാണ്. എങ്ങനെ ചിരിക്കുക പൊന്നുഷ? എങ്ങനെ ചിരിക്കുക? ചിരി വരട്ടെ, ചിരി വരട്ടെ, ആ ചിരി വരട്ടെ പൊന്നുഷിന് ചിരി വരട്ടെ. പൊന്നുഷിനെ പൊണ്ണു പുഷ. ആ ആ എന്തത്? ഇതെന്താണ് ബാക്ക് ടാട്ടണ്? അക്കരക്കാവിലെ ചക്കരമാവിലെ കാക്കച്ചി പെണ്ണിന് കല്യാണം. അക്കരക്കാവിലെ ചക്കരമാവിലെ കാക്കാച്ചി പെണ്ണിന് കല്യാണം. കാതിൽ മരതകപ്പൂമാല, മേനി മിന്നുന്ന പൂഞ്ചേല, കൊക്ക് തുളച്ചൊരു മുക്കുത്തി, കനകമാരിന് മൈലാഞ്ചി. അക്കരക്കാവിലെ ചക്കരമാവിലെ കാക്കാച്ചി പെണ്ണിന് കല്യാണം. ആര് പറഞ്ഞു മ്യാവു? നാനാ നിങ്ങടെ കാത്തു. ആട് പടഞ്ഞു മ്യാവു, നാനാ നിങ്ങടെ കാത്തു. എന്നോടൊപ്പം കൂടാൻ ആർക്കാണ് ആർക്കാണ് ഇഷ്ടം? ആർക്കാണ് ആർക്കാണ് ഇഷ്ടം? പൊന്നിന് ഇഷ്ടാ പൊന്നൂഷേ?